പഠിക്കുന്ന രാമൻ ഈ രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യത്തിലുള്ള ജനങ്ങളുടെ മുന്നിലുള്ള രാമനല്ല, ജനങ്ങളുടെ രാമനല്ല എന്ന് ഏറ്റവും ചങ്കുറ്റത്തോടെ പറയാൻ ശേഷിയുള്ളത് CPMന്റെ എംപിമാരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ 14ഓളം വരുന്ന പ്രതിപക്ഷ കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ വൻ സമരം നടത്താൻ ശരിക്കും പറഞ്ഞാൽ രാജ്യത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയെ വെല്ലുവിളിച്ചൊരു സമരം നടത്താൻ മറ്റൊരു പാർട്ടിക്കും സാധിക്കുന്നില്ലല്ലോ.
ഒന്ന്, നിങ്ങൾ സാമ്പത്തിക സംവരണം, രണ്ട്, നിങ്ങൾ സാമൂഹ്യ നീതി പാലിക്കാറില്ല. ഈ രണ്ട് കാര്യങ്ങൾക്കൊന്ന് മറുപടി പറഞ്ഞ് ബ്രേക്ക് കഴിഞ്ഞ് പിന്നെ താങ്കൾക്ക് കൂടുതൽ അവസരം തരാം അഡ്വക്കേറ്റ് അരുൺകുമാർ.
അല്ല, ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് പലതരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ LDFിലെ സീറ്റ് ചർച്ചകളൊക്കെ ഏറ്റവും ആദ്യം പൂർത്തീകരിച്ച് ഏറ്റവും ആദ്യം കോട്ടയത്ത് മാണി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഇന്ന് CPIയുടെ 4 സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നാളെ CPMന്റെ 15 സ്ഥാനാർത്ഥികളെയും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് രംഗത്ത് ബഹുദൂരം മുന്നേറി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീറ്റ് ഷെയറിംഗ് പോലും രമ്യമായി പരിഹരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിലവിൽ വിജയിച്ച എംപിമാർ തന്നെ തുടരണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടില്ല. KPCCയുടെ പ്രസിഡന്റ് തന്നെ പറയുന്നു അദ്ദേഹം മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു എന്നുള്ള വിവരം അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പത്രപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി വണ്ടിയിൽ കയറി രക്ഷപ്പെടുകയാണ്. ഇപ്പൊ KC Venugopal അഖിലേന്ത്യാ നേതാവ് പറയുന്നു സാമ്പത്തിക കൃത്യമായിട്ടുള്ള സാമൂഹ്യ സംവരണം പാലിച്ച മത്സരിക്കുക. ഇപ്പോഴും ഒരു തരത്തിലുള്ള ഒരു ധാരണയും എത്താൻ UDFന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആദ്യഘട്ടം മുതൽ തന്നെ വളരെ മുന്നേറിക്കൊണ്ട് ചിട്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് കാലുവച്ചിരിക്കുകയാണ്. നാളെ മുതൽ കൂടുതൽ കരുത്തോടെ മുഴുവൻ 20 സ്ഥാനാർത്ഥികളും രംഗത്തിറങ്ങുന്ന സാഹചര്യമായി മുന്നോട്ട് പോകും. എല്ലാ വിഭാഗത്തിൽ നിന്നും, പ്രത്യേകിച്ച് CPMനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിമാർ, അത് പോളിറ്റ് ബ്യൂറോ മുതൽ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഘടകത്തിൽ നിന്നുമുള്ള കിട്ടാവുന്ന മികച്ച സ്ഥാനാർത്ഥികളെയാണ് അണിനിരത്തുന്നത്. UDF എത്ര ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും ആരോപണം ഉന്നയിച്ചാലും ജനങ്ങൾക്ക് കൃത്യമായി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാനലിനെ കൃത്യമായി തന്നെ കൈയടിച്ച് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അടുത്ത കാലത്ത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ലോകസഭയായിട്ടൊക്കെ താരതമ്യപ്പെടുത്താൻ പറ്റില്ല എന്നിരുന്നാൽ പോലും വലിയ രൂപത്തിൽ ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ശ്രമം എല്ലാ മേഖലയിൽ നിന്നും നടക്കുമ്പോൾ ഞങ്ങളുടെ സീറ്റ് ഇരട്ടിയാക്കി 5 10ആക്കി നമ്മൾ മുന്നേറുമ്പോൾ ഇവിടെ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഇല്ല എന്ന് കൂടുതൽ സ്ഥാപിക്കാൻ നമുക്ക് കഴിയുകയാണ്.
യെസ്,
എന്നാൽ 18 ലോകസഭാ മണ്ഡലത്തിലും ഭരണവിരുദ്ധ വികാരമുണ്ട്, എംപിമാർ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരളം പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ എത്ര ആരോപണം UDF ഉന്നയിച്ചാലും അത് വിലപ്പോവില്ല. ഇന്ത്യയിൽ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം പാർലമെന്റിനകത്തും അതുപോലെ രാജ്യത്താകമാനം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നേതൃശേഷിയുള്ളവരെ സ്ഥാനാർത്ഥി പട്ടികയിൽ അണിനിരത്താനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. നാളെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാവും. അതിൽ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളുണ്ടാവും, പ്രതിനിധികളുണ്ടാവും, കർഷക പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളുണ്ടാവും, യുവജന പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടാവും, വനിതാ സംഘടനയുടെ നേതാക്കന്മാരുണ്ടാകും. അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുമുള്ള പ്രതിനിധികളെ, പ്രത്യേകിച്ച് പാർലമെന്റിൽ മികച്ച സേവനം നടത്തിയവർ, അതുപോലെ മന്ത്രിയായി മികച്ച സേവനം നടത്തിയവർ, MLA എന്ന രീതിയിൽ നല്ല രീതിയിൽ ശോഭിച്ചവർ, ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയുള്ളവർ, അത്തരത്തിലുള്ള എല്ലാ വിഭാഗം ആളുകളെ കൂട്ടിയോജിപ്പിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാകും നാളെ CPMന്റെ ഭാഗമായിട്ട് വരിക.
വിവിധ വർഗങ്ങളിൽ നിന്നുള്ളവരെയാണ് സ്ഥാനാർത്ഥികളാക്കി വെക്കുക, അല്ലാതെ വിവിധ സമുദായങ്ങളിൽ നിന്നുള്ളവരെ അല്ല, അല്ലേ അരുൺകുമാർ?
അങ്ങനെ 15 പ്രഖ്യാപിക്കും. ഇപ്പോൾ 5 ഓൾറെഡി പ്രഖ്യാപിച്ച് 20 പേര്.
അങ്ങനെയാണോ പറഞ്ഞു വരുന്നത്?
ഞാൻ പറഞ്ഞ സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകളെയും പ്രതിഫലിപ്പിക്കാൻ, പാർലമെന്റിൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പ്രതിഫലിപ്പിക്കാൻ മികച്ച ആളുകൾ, ആ മികച്ച ആളുകൾ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ ഏറ്റവും സർഗാത്മകമായി ഇന്ത്യയുടെ പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും രാജ്യത്താകമാനം ഉയർത്തിപ്പിടിക്കാൻ ശേഷിയുള്ളവരായിരിക്കും. ഇപ്പൊ കനൽ ഒരു തരി മതി എന്നൊക്കെ പറയുമ്പോഴും നമുക്കറിയാമല്ലോ, കുറച്ച് നാളായി രാജ്യസഭയിലായാലും ലോകസഭയിലായാലും ഇടതുപക്ഷത്തിന്റെ ഭംഗി വളരെ നന്നായി തന്നെ, ഭംഗിയായി തന്നെ ആ റോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ 2019 രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി വരാൻ പോകുന്നു, അത് വയനാട്ടിൽ മത്സരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന രൂപത്തിലുള്ള വലിയ പ്രചരണം മറ്റു ചില രാഷ്ട്രീയ സാഹചര്യങ്ങളും 2019 ഉണ്ടായിരുന്നു. ആ നിലവിലുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഇപ്പോഴുള്ളത് ഇന്ത്യയിൽ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ രാജ്യത്തെ ബാധിക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും ആധികാരികമായി അഭിപ്രായം പറയുവാനും അതിശക്തമായിട്ടുള്ള സമരം പാർലമെന്റിനകത്തും പുറത്തും നടത്താൻ ഞങ്ങളുടെ ശേഷി പരമാവധി വിനിയോഗിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം. അതോടൊപ്പം 18 MP-മാർ ഈ സംസ്ഥാനത്തിന് വേണ്ടി എന്ത് ചെയ്തു, ഇന്ത്യൻ പാർലമെന്റിൽ എത്ര ചോദ്യങ്ങൾ ചോദിച്ചു, എന്ത് കേരളത്തിന് നേടിയെടുത്തു, റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റു വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും എന്താണ് ഇവരുടെ സംഭാവന എന്നത് ഗൗരവത്തോടെ പരിശോധിക്കപ്പെടും. ആകെ ഒരു സമരം ഡൽഹിയിൽ നടത്തിയത് കേരളയിൽ കേരളത്തിന് വേണ്ട എന്ന് പറഞ്ഞുള്ള സമരമാണ്. അല്ലാതെ എന്താണ് ഇവർ നേടിയെടുത്തത്? ആകെ കേരളത്തോടുള്ള സാമ്പത്തികമായിട്ടുള്ള ഈ ഉപരോധത്തെക്കുറിച്ചൊരു വാക്ക് ഉന്നയിക്കാൻ തൃശ്ശൂരിൽ നിന്നുള്ള MP തയ്യാറായത് തന്നെ നവകേരള സദസ്സ് അതിശക്തമായിട്ടുള്ള ജനങ്ങളെ കൊണ്ട് ആകർഷിച്ച് വലിയ പോരാട്ടമായി ഉയർന്നു വന്നപ്പോൾ മാത്രമാണ്. അല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും കേരളത്തിന്റെ ആവശ്യം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
യെസ്,
അതുകൊണ്ട് തന്നെ ഈ MP-മാർക്കെതിരെ വലിയ വികാരം ഓരോ മണ്ഡലങ്ങളിലുമുണ്ട്. പല മണ്ഡലങ്ങളിലും തങ്ങളുടെ MP-മാരെ 5 വർഷം മുമ്പ് കണ്ടതാണ്, കാണാനില്ല എന്ന രൂപത്തിൽ വലിയ പ്രചരണം നടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ്.
ശരി
20 സ്ഥാനാർത്ഥികളെയും ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കുന്നത് ഞങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം വീട് വീടാന്തരം ഓരോ വോട്ടർമാരിലേക്കും ആദ്യം എത്തിക്കുക ഞങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു തരത്തിലും കേരളത്തിലെ ഭരണത്തിനെതിരെ വലിയ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് അടുത്ത കാലത്തുണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ബോധ്യപ്പെടുകയാണ്. പെൻഷൻ അടക്കമുള്ള വിഷയങ്ങളിൽ ഞങ്ങൾ യഥാർത്ഥ വസ്തുത ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണതുകൊണ്ട് തന്നെ കേന്ദ്ര അവഗണന നന്നായി ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യും.
ശരി ശരി, അക്കാര്യത്തിലൊക്കെ മറുപടി പറഞ്ഞിരിക്കുന്നു ശ്രീ അരുൺകുമാർ.
അതുകൊണ്ട് അന്തിമമായിട്ടുള്ള വിജയം ആ